ഹായ്, നമസ്കാരം. എൻ്റെ ആകെയുള്ള വരുമാന മാർഗമായിരുന്നു ആ എഴുന്നൂറ്റി പതിനഞ്ച് രൂപ. ഇതുപോലുള്ള ചീത്തവിളികൾ കേട്ട് ഓടുമ്പോൾ കിട്ടുന്ന ശമ്പളം. ജോലി കളയിക്കുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ ഭീഷണിപ്പെടുത്തിയതായി K S R T C driver Yadu. തനിക്ക് മനഃപൂർവ്വം മേയറെ നാണം കെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ മേയർ എല്ലാവരുടെ മുന്നിലും തന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷനിലടക്കം കേസ് നൽകുമെന്നും യദു പ്രതികരിച്ചു. ഞാനൊരു സാധാരണക്കാരനും കെ എസ് ആർ ടി സിയിലെ താൽക്കാലിക ജീവനക്കാരനുമാണ്. അധികാര ദുർവിനിയോഗമാണ് എൻ്റെ അടുത്ത് കാണിക്കുന്നത്. പ്രതികാരം തീർക്കുകയാണവർ. എനിക്കെതിരെ പഴയ കേസ് നിലവിലുണ്ട് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അങ്ങനെ ഒരു കേസുമില്ല. ഈ കേസിൽ ഞാൻ കോടതിയിൽ പോവുകയും എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് തെളിയിക്കുകയും ചെയ്യും. കുറച്ചു ദിവസത്തേക്ക് ഡ്യൂട്ടിക്ക് കയറണ്ട എന്നാണ് ഓഫീസർ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. എൻ്റെ ആകെയുള്ള വരുമാന മാർഗമായിരുന്നു എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു ദിവസത്തെ ശമ്പളം. സാധാ കൂലിപ്പണിക്കാരന് ആയിരം രൂപ കിട്ടും. ഇതുപോലുള്ള ചീത്തവിളികൾ കേട്ട് ഓടിയാൽ കിട്ടുന്ന ശമ്പളമാണ് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ. നിന്റെ അപ്പന്റെ വകയാണോ റോഡ് എന്നാണ് എന്നോട് ചോദിച്ചത്. എനിക്ക് മനഃപൂർവ്വം മേയറെ നാണം കെടുത്തേണ്ട കാര്യമില്ല. പക്ഷെ മേയർ എല്ലാവരുടെ മുന്നിലും എന്നെ നാണം കെടുത്തി. മനുഷ്യാവകാശ കമ്മീഷനിലും ഞാൻ കേസ് കൊടുക്കും. സർക്കാർ വാഹനം തടഞ്ഞതിന് സാധാരണക്കാരനായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ എന്തെല്ലാം കേസായേനെ. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. എന്റെ ഭാഗത്താണ് ന്യായമെന്ന് പ്രചരിക്കുന്ന വീഡിയോകളിൽ എല്ലാം വ്യക്തമാണ്. തീവ്രവാദികളെ കൊണ്ടുപോകുന്നത് പോലെയാണ് പോലീസ് എന്നെ കൊണ്ടുപോയത്. വണ്ടി ഒതുക്കിയിടാൻ പോലും സമ്മതിച്ചില്ല. എന്റെ ജോലി കളയിക്കുമെന്നാണ് മാഡം പറഞ്ഞത്.